പരിശുദ്ധമായ റമളാനു ഷരീഫിൻ്റെ മാസം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ വലിയ സമാധാനമാണ് അള്ളാഹു തആല നൽകുക.
بسم الله الرحمن الرحيم.
മാസം കണ്ട ഉടനെ ചില ദിക്റുകൾ ചൊല്ലണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. റമളാൻ മാസപ്പിറവി കാണുന്ന അവസരത്തിൽ പ്രത്യേക dikr ചൊല്ലണമെന്ന് ഹദീസിൽ കാണാം. തുൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആലാനുവിൽ നിന്ന് ഇമാം തുർമുദിയും ഇബ്നു ഉമർ റളിയല്ലാഹു തആലാനുവിൽ നിന്ന് ഇമാം ദാരിമിയും ഖതാദ റളിയല്ലാഹു തആലാനുവിൽ നിന്ന് ഇമാം അബൂദാവൂദും നിവേദനം ചെയ്ത ഹദീസുകളിൽ ഇത് പരാമർശിക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വതൗഫീഖി ലിമാ തുഹിബ്ബു വതർള. റബ്ബുനാ വറബ്ബുക അല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹരി വഅഊദു ബിക മിൻ ശർരിൽ ഖദരി വശർരിൽ മഹ്ശരി. ഹിലാലു ഖൈരിൻ വറുഷ്ദിൻ, ഹിലാലു ഖൈരിൻ വറുഷ്ദിൻ. ആമൻതു ബില്ലദീ ഖലഖക, ആമൻതു ബില്ലദീ ഖലഖക, ആമൻതു ബില്ലദീ ഖലഖക. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി റജബ വജാഅ ബിശഹരി ramadan എന്ന dikr. അല്ലാഹുവേ, ഈ മാസം ഞങ്ങൾക്ക് രക്ഷയും നിർഭയത്വവും നിറഞ്ഞതാക്കണേ. നീ തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യാൻ സൗഭാഗ്യം തരണേ. പരിശുദ്ധ റമളാനാകുന്ന നിൻ്റെയും എൻ്റെയും നാഥൻ അള്ളാഹു ആകുന്നു. അള്ളാഹു കനിയാതെ ഒരു കാര്യവും ചെയ്യാൻ മനുഷ്യന് കഴിയില്ല. അള്ളാഹുവേ, ഈ മാസത്തിൻ്റെ ഗുണങ്ങൾ നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഖദറിൻ്റെയും മഹ്ശറിൻ്റെയും അപകടങ്ങളെ തൊട്ട് നിന്നോട് ഞാൻ കാവലിരിക്കുകയും ചെയ്യുന്നു. ഗുണത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും ചന്ദ്രൻ, നന്മയുടെയും സന്തോഷത്തിൻ്റെയും ചന്ദ്രക്കല, നിന്നെ സംവിധാനിച്ച നാഥനിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. റജബ മാസത്തിന് ശേഷം പുണ്യ റമളാൻ മാസത്തെ ഉദിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും എന്നർത്ഥം വരുന്ന ഈ ദിക്റാണ് നാം ചൊല്ലേണ്ടത്. ഈ dikr ചൊല്ലിക്കഴിഞ്ഞ ഉടനെയാണ് നാം സൂറത്ത് ഓതേണ്ടത്. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തു thabaraka യാണ് നാം ഓതേണ്ടത്. ഈ സൂറത്ത് ഓതൽ സുന്നത്താണ്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് കാണാം, തബാറക്കൽ mulk ഓതൽ സുന്നത്ത് തന്നെയാണ്, പ്രാമാണികം തന്നെയാണത്. മുഞ്ചിയത്തും വാഖിയത്തുമാണല്ലോ അത്, അഥവാ രക്ഷയും സുരക്ഷയുമാണല്ലോ അത്. ഇമാം സുബ്കി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, 30 ആയത്താണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. മാസ ദിവസങ്ങളും 30 ആണല്ലോ. മാത്രമല്ല, അത് ഓതുന്നിടത്ത് വലിയ സമാധാനമാണ് അള്ളാഹു തആല നൽകുക. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതൽ സുന്നത്താണ് എന്ന് ഇത്ഹാഫിൻ്റെ 109-ാം പേജിലും മുഗ്നി ഷെർവാനി അടക്കം 3-385 ഒക്കെ നോക്കിയാൽ നമുക്കിത് കാണാൻ കഴിയും. അതുകൊണ്ട് സൂറത്തുൽ മുൽക്കും ഈ ദിക്റും നാം മാസം കണ്ട ഉടൻ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.